പമ്പയിലും സന്നിധാനത്തും നിലയ്ക്കലിലുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപങ്ങളിലൂടെ ഇതുവരെ അന്നമൂട്ടിയത് മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം പേർക്ക്. സന്നിധാനത്ത് രണ്ട് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം തീർത്ഥാടകർക്കും നിലയ്ക്കലിൽ മുപ്പതിനായിരം പേർക്കും പമ്പയിൽ അറുപത്തിരണ്ടായിരം പേർക്കും സൗജന്യമായി ഭക്ഷണം നൽകി. അന്നദാന മണ്ഡപങ്ങളിലൂടെ ദിവസം മൂന്ന് നേരമാണ് ഭക്ഷണം നൽകുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്നതിന് ആധുനിക യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. പാചകശാലയിലും വിതരണ ഹാളിലും വൃത്തിയും ശുചിത്വവും കാത്തു സൂക്ഷിക്കാൻ വിപുലമായ സജ്ജീകരണമാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. ഇരുന്നൂറ് പേരാണ് സന്നിധാനത്ത് അന്നദാന മണ്ഡപത്തിൽ ജോലിയിലുള്ളത്. തീർത്ഥാടകർക്ക് സുഗമമായി മൂന്ന് നേരവും വൃത്തിയുള്ളതും രുചികരവുമായ ഭക്ഷണം നൽകാൻ സാധിക്കുന്നുണ്ടെന്നും ഭക്തരുടെ അകമഴിഞ്ഞ പിന്തുണ അന്നദാനത്തിനുണ്ടാവണമെന്നും അന്നദാന സ്പെഷ്യൽ ഓഫീസറായ Devaswom board assistant executive officer S Srinivas പറഞ്ഞു.
സ്വാമിയെ ശരണമയ്യപ്പ. ശബരിമല ആയിരത്തി ഇരുന്നൂറ് എം ഇ മണ്ഡലം മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിലെ അന്നദാന മണ്ഡപത്തിൽ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി ഇരുപത്തിരണ്ടായിരം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് അന്നദാനം നടത്തി പോവുകയാണ്. രാവിലെ ഉപ്പുമാവും കടലക്കറിയും ചുക്കുകാപ്പിയും നമ്മൾ ഭക്തജനങ്ങൾക്ക് അന്നദാനമായിട്ട് കൊടുക്കുന്നു. മധ്യാഹ്നം പുലാവും വെജിറ്റബിൾ കറിയും അച്ചാറും സലാഡും ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. രാത്രി കഞ്ഞിയും പുഴുക്കുമാണ് നമ്മൾ ഭക്തജനങ്ങൾക്ക് അന്നദാനമായിട്ട് കൊടുക്കുന്നത്. ഇതുവരെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് അന്നദാനം നടത്തിയിട്ടുണ്ട്.
സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിന്റെ ചുവരിൽ ഭിന്നശേഷിക്കാരനായ മനുവെന്ന ചിത്രകാരൻ വരച്ച പുലിപ്പുറത്തേറിയ അയ്യപ്പന്റെ കൂറ്റൻ ചുവർ ചിത്രം അനാച്ഛാദനം ചെയ്തു. Thiruvithamkoor Devaswom board president advocate P S പ്രശാന്താണ് അനാച്ഛാദന കർമ്മം നിർവഹിച്ചത്. അയ്യപ്പന്റെ ജീവൻ തുളുമ്പുന്ന ചിത്രം മനുവിന്റെ ദേവസ്പർശമുള്ള കരങ്ങളിലൂടെയാണ് പൂർത്തീകരിച്ചിട്ടുള്ളതെന്നും അനുഗ്രഹീതനായ കലാകാരനാണെന്നും ദേവസ്വം ബോർഡ് എല്ലാ സഹായവും ഒരുക്കി നൽകിയെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
മനു എന്ന് പറയുന്ന പത്തനാപുരത്തെ ചേകം സ്വദേശിയാണ് ഈ ഭഗവാന്റെ ദിവ്യത്വം തുളുമ്പുന്ന ഈ ഒരു പടം ഇവിടെ വരച്ചിരിക്കുന്നത്. ഈ പടം മാത്രമല്ല, ശബരിമലയിലേക്ക് ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം ഇദ്ദേഹത്തിന്റെ ഈ ദൈവസ്പർശമുള്ള കരങ്ങളിൽ നിന്ന് വിരിഞ്ഞു വന്നതാണ്. ഇദ്ദേഹത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നിന്നാണ് ഞങ്ങൾ ആദ്യമായി ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത്. ഇദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞ മാത്രയിൽ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സുധീഷ് മുഖാന്തരം ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ വന്നു നിന്ന് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ വന്ന് നിന്ന് ഭഗവാന്റെ ചിത്രം ചിത്രം വരയ്ക്കാമെന്നുള്ളതാണ്. അങ്ങനെ ഭഗവാന്റെ ചിത്രീകരണം, ഭഗവാന്റെ പുരാണ ചിത്രീകരണമാണ് ഇവിടെ നമ്മൾ പിന്നെ പൂർത്തിയാക്കിയിരിക്കുന്നത്.
പത്തനാപുരം ചേകം മഞ്ജുവിലാസത്തിൽ മനുവെന്നറിയപ്പെടുന്ന മനോജ് കുമാറാണ് ഇരുപതടി പൊക്കമുള്ള അയ്യപ്പന്റെ ചുവർ ചിത്രം വരച്ചത്. ചുവരൊരുക്കിയ ശേഷം നാല് ദിവസം കൊണ്ടാണ് ചിത്രരചന പൂർത്തീകരിച്ചത്. ജന്മനാ വലതുകൈ മുട്ടിനു താഴെയില്ലാത്ത മനു ഇടംകൈ മാത്രം ഉപയോഗിച്ചാണ് അയ്യപ്പന്റെ കമനീയമായ ചിത്രം വരച്ചത്.
അക്രലിക് പെയിന്റ് ഉപയോഗിച്ചാണ് ചിത്രം വരച്ചിരിക്കുന്നത്. അന്നദാന മണ്ഡപത്തിലും മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപത്തെ പന്തളം രാജകുടുംബാംഗം താമസിക്കുന്ന കെട്ടിടത്തിന്റെ ചുവരുകളിലുമായി മണികണ്ഠന്റെ ജനനം, തുടർന്ന് കാട്ടിൽ നിന്ന് കണ്ടെടുത്തത് മുതലുള്ള വിവിധ ഘട്ടങ്ങളിലെ ആറ് ചിത്രങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നവംബർ പത്തിനാണ് മനു സന്നിധാനത്തെത്തിയത്. ദിവസം ഒന്നെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് ചിത്രങ്ങൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. കൊട്ടാരക്കരയിലെ രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചിത്രരചന പഠിച്ച മനു വാഹനങ്ങൾക്ക് നമ്പർ എഴുതി കൊടുത്താണ് ഉപജീവനം നയിച്ചിരുന്നത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ചുവരുകളിൽ മനു ചിത്രം വരയ്ക്കുന്നത് കണ്ട Devaswom board president advocate P S പ്രശാന്താണ് മനുവിന് കൂടുതൽ ക്ഷേത്രങ്ങളിൽ ചുവർ ചിത്രങ്ങൾ വരയ്ക്കാൻ അവസരം നൽകിയത്. പന്തളം കൊട്ടാരത്തിലുൾപ്പെടെ ചിത്രം വരച്ചു. സന്നിധാനത്ത് അയ്യപ്പന്റെ ചിത്രം വരയ്ക്കാൻ ലഭിച്ച അവസരം ഭാഗ്യമായും നിയോഗമായും കാണുന്നതായി മനു പറഞ്ഞു. കഠിനമായ ജീവിത പ്രാരാബ്ദങ്ങളിലൂടെ കടന്നുപോകുന്നുണ്ടെങ്കിലും അയ്യപ്പന്റെ എല്ലാ അനുഗ്രഹവും തനിക്കുണ്ടാകുമെന്നാണ് വിശ്വാസമെന്നും അദ്ദേഹം പറഞ്ഞു.
ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സാറിന് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി അർപ്പിക്കുന്നു. കാരണം ഞാൻ ഈ ഇടത് കൈ കൊണ്ട് ചിത്രങ്ങൾ വരച്ചാൽ ഭഗവാൻ ഭഗവാൻ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു അന്ന് വിഷമത്തോടെ. അന്ന് ആ വിഷമം കണ്ട് ഇന്ന് എന്നെ ഭഗവാൻ എന്നെ കണ്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നു. അതായത് അത് അത് പ്രസിഡന്റ് സാറിലൂടെ എനിക്കിവിടെ എത്താൻ പറ്റി. ഈ ചിത്രങ്ങൾ എനിക്ക് വര ഈ ഈ വലിയ ചിത്രം തന്നെ വരയ്ക്കുമ്പോൾ ഞാൻ ആകെ വിഷമിച്ച് ഇത്രയും ഹൈറ്റിൽ എങ്ങനെ കയറി ഒരു കൈ കൊണ്ട് വരയ്ക്കും എന്നൊരു വിഷമത്തോടെ ഇരുന്നപ്പോൾ തന്നെ അറിയില്ല, എന്തോ ഒരു ശക്തി എന്നിൽ ആയി. അങ്ങനെയാണ് ഈ ചിത്രം വരയ്ക്കാൻ പറ്റിയത്. പിന്നെ ഇതിന് കുറേ പെയിൻറ്റുമൊക്കെ വാങ്ങിച്ച് തരേണ്ടത് ഉണ്ട് ഈ ചിത്രങ്ങൾ വരയ്ക്കാൻ. അതിന് സ്മിതിൻ സാറാണ് ഈ പെയിൻറ്റൊക്കെ വാങ്ങിച്ച് തരുന്നത്. ആ സാറിന് എൻ്റെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ എന്നെ ഇവിടെ പരിചയപ്പെടുത്തി കൊടുത്തത് ആദ്യം സുധീഷ് സാറാണ് പരിചയപ്പെടുത്തിയത് പ്രസിഡന്റ് സാറിൻ്റെ അടുത്ത്. സുധീഷ് സുധീഷ് സാറിനും എൻ്റെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഇത്രയും വരയ്ക്കാൻ എനിക്ക് ഭാഗ്യം.
അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മളെ മരാമത്ത് വിങ് തുടക്കം മുതൽ ഒരു സഹായിയെ തന്നെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് വേണ്ടി ഒരു സഹായിയെ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടു കൊടുക്കുക, വെള്ളം സമയാസമയങ്ങളിൽ എത്തി. പക്ഷേ ഭക്ഷണവും വെള്ളമൊന്നും പുള്ളി കഴിക്കാറില്ല. പുള്ളി ഇവിടെ വന്നാൽ പിന്നെ പുള്ളിക്ക് പടം വരച്ച് തുടങ്ങിയാൽ പിന്നെ ഇതിനോടും പുള്ളിക്ക് താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഒരു ദിവ്യത്വം പുള്ളിയുടെ ഈ കരങ്ങൾക്കുണ്ട്.
Executive officer B Murari Babu, executive engineer V Rajesh Mohan, assistant എഞ്ചിനീയർമാരായ G Manoj Kumar, G Santhosh Kumar, Anoop Raveendran, Sunilkumar എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. Innariyan news Kerala, Sabarimala.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.